അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ nazermannuവാണ്. നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 42 വീടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരും ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്ഥലം എടുത്തിട്ടുണ്ട്. എന്തായാലും അതിൽ നമ്മുടെ ചൂരൽമല കുടുംബങ്ങൾക്ക് ഒരുപാട് വീട് കയറും. മുസ്ലിം ലീഗും നമ്മുടെ മുസ്ലിം ലീഗ്, അതേമാതിരി DYFI, അതേമാതിരി നമ്മളെ കോൺഗ്രസ്, അതേമാതിരി നമ്മളെ സേവാഭാരതി, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും വീട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലുണ്ട്. 1000 ചില്ലാൻ വീട് വേണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊന്നും പടച്ചതമ്പുരാൻ നാട്ടിൽ കാണിച്ചു തരാതിരിക്കട്ടെ. ഇവിടെ കിണർ ഞങ്ങൾക്ക് കളച്ചു തരുന്ന 2 കിണറുണ്ട്. അത് വേവേഴ്സ് ബിസിനസ് ഗ്രൂപ്പിൻ്റെ മിഥുൻ അഷ്റഫ് എന്ന സുഹൃത്തിൻ്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടനകളാണ്. തൊട്ടപ്പുറത്ത് ഏകദേശം നമ്മളെ 20 വീടിൻ്റെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മൻ്റെ വർക്ക് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി ബഹുമാനപ്പെട്ട മമ്മൂട്ടിക്ക് എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹി തന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലം ഞങ്ങൾ കാശിനും മേടിച്ച സ്ഥലത്ത് 15 വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനി നമ്മുടെ കോഴിക്കോട് കെയർ ഹോം പറഞ്ഞ സ്ഥാപനമുണ്ട്. ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് തണലൊരുക്കി കൊടുക്കുന്ന സ്ഥാപനം. അതായത് ഇക്ര ഹോസ്പിറ്റലിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ക്യാൻസറും കിഡ്നി രോഗങ്ങളൊക്കെ പിടിക്കപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിൽ വരുന്ന രോഗികൾക്ക് സാന്ത്വനം നൽകുന്ന ഒരു സ്ഥാപനമാണ് കെയർ ഹോം. അവരെ വക 15 വീടാണ് അവരെ ഏറ്റുള്ളതെന്ന് ഞങ്ങളതിനുള്ള സ്ഥലം ഏറ്റെടുക്കാനുള്ള വന്നത് ഇവിടെ വന്നിട്ടുള്ളത്. അതേമാതിരി മറ്റു വേറെ സംഘടനകളും കുറച്ചും കൂടി വീട് നിർമ്മിക്കാനായിട്ട് ഞങ്ങളെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നെടുക്കുന്ന സ്ഥലത്തൊരു 35 വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടാക്കാനാണ് ഇരു കൂട്ടരും തീരുമാനമായിട്ടുള്ളത്. ഇത് നടുകൂടി റോഡിട്ട് കാണും, അപ്പുറപ്പുറമാണ് വീട് വരുന്നത്. ഇവിടെ ക്ഷേത്രവും ചർച്ചും ഉണ്ട്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയില്ല. അപ്പോൾ ഇവിടുത്തെ ഏട്ടനും ഇവിടുത്തെ അച്ചായന്മാരും നമുക്കതിന് ഫുള്ള് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കാനുള്ള സ്ഥല സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. അതിലൊരു പള്ളി നമ്മുടെ ആലുവ ബിസിനസ് ഗ്രൂപ്പിൻ്റെ വക അവർ നിർമ്മിക്കുന്നുണ്ട്. ഈ സ്ഥലം നമുക്ക് എടുത്തന്ന് ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ മനുഷ്യസ്നേഹി അബുദാബി ബനിയാസിലെ ബനിയാസ് സ്പൈക്കിൻ്റെ ഉടമസ്ഥനാണ് ഈ സ്ഥലം നമുക്ക് എടുത്തു തന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ ചൂരൽമല ദുരന്തം കേട്ട പാടന്നെ ഞങ്ങളൊക്കെ ഇവിടെ ഓടിയെത്തി. എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം, അതായത് 9-ാം തീയതി ഓഗസ്റ്റ് 9-ാം തീയതി നിക്കാഹ് വെച്ചായിരുന്നു. നിക്കാഹ് ഞങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് 14-ാം തീയതി ഓഗസ്റ്റ് ഡേറ്റിനുള്ള കല്യാണം ചെറിയ മട്ടത്തിൽ ഞങ്ങൾ നടത്താൻ സാധിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുറച്ച് വീട് വെക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അന്ന് നമ്മൾ കുറച്ച് സ്ഥലം ഇവിടെ സൗകര്യം ചെയ്യാമെന്ന് വെച്ചു. കൂടുതൽ സ്ഥലം കൂടി ഏട്ടൻ കുറച്ചും പാടെ എടുക്കാനുള്ള ഓഫറും തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നടക്കട്ടെ. നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം. നമ്മളാരും അവർക്ക് നമ്മളെന്തെങ്കിലും തണലൊരുക്കാൻ സാധിക്കുകയാണെങ്കിൽ ദുനിയാവിന്ന് ആ സമ്പാദ്യം കൊണ്ടുപോകാം. കാരണം ഒരു രാത്രി കൊണ്ടാണ് എല്ലാം ഇല്ലാതെ. നമുക്കൊക്കെ ചിന്തിക്കാനും തിരുത്താനും നമുക്ക് പടച്ചോൻ തന്ന വലിയൊരു വാണിങ്ങാണത്. അവരൊക്കെ ചൂരൽമലക്കാരൊക്കെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം സ്നേഹസമ്പന്നരായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തണലൊരുക്കാനും സഹായിക്കാനും, ഈ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കൊടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹ സമ്പന്നരായിരുന്നു അവർ. പക്ഷേ പടച്ചോൻ അവരെ ഒരുമിച്ച് കൊണ്ടുപോയി. ഒരുമിച്ച് അവർ സന്തോഷത്തോടെ ജീവിച്ചു. ഒരുമിച്ച് അവരെ അവസാന യാത്ര ഇപ്പോൾ ഒരുമിച്ചാണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പം നമ്മളൊക്കെ പലരും, ഞാൻ പല വിഷയങ്ങളിലും ഇടപെടലുണ്ട്. വഴി കൊടുക്കാത്ത വിഷയങ്ങൾ, വെള്ളം ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള തർക്കിക്കുന്ന സാഹചര്യം. അപ്പം അതൊക്കെ നമ്മളൊന്ന് തിരുത്താൻ ശ്രമിക്കുക. നമ്മളതായിട്ട് വെള്ളമോ വഴിയോ നമ്മുടേതായിട്ട് ഇവിടെ ഒരു കൊട്ടാരമോ ഒരു കാര്യങ്ങളും നമുക്കുള്ളതല്ല. അത് പരിപൂർണ്ണ ബോധ്യമല്ലേ നമുക്കൊക്കെ. ഇതിന് മുന്നേ പല ആളുകളും അത് എൻ്റേതാണ് എൻ്റേതാണെന്നും പറഞ്ഞിട്ട് എല്ലാവരും കാത്തു സൂക്ഷിച്ചിരുന്നു. പക്ഷേ അവരൊക്കെ ഒന്നും കൊണ്ടുപോകാതെ 3 കഷ്ണം തുണി എടുത്ത് എല്ലാ ആരോ കെട്ടിക്കൊടുത്ത് 3 കഷ്ണം തുണിയിട്ട് പാവപ്പെട്ടവനും പണക്കാരനൊക്കെ ഒരേ പരിഗണനയുള്ള ആ വീട്ടിലേക്ക് എല്ലാവരും യാത്ര പോയി. നമ്മളും നാളെ പോയേ മതിയാവും, കൊണ്ടുപോകും നമ്മൾ. ഇവിടെ നമ്മൾ ജാതി മതവും രാഷ്ട്രീയമൊക്കെ മറന്ന് സഹായിക്കുന്നതിൽ ഒറ്റക്കെട്ടാകുക. മനുഷ്യനെ സമ്പത്തില്ലാത്തവർ പറയും എൻ്റെ കയ്യിലൊന്നുമില്ലേ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരാളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചു കൊടുക്കാനെങ്കിലുള്ള മനസ്സ് കാണിച്ചു കൊടുത്താൽ തന്നെ ദുനിയാവിലെ വലിയ സമ്പാദ്യമാണത്. അത് നിങ്ങൾ മരിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ പറയും, പടച്ചവനെ ആരെ കണ്ടാലും പുഞ്ചിരിച്ചു കണ്ടൊരു മനസ്സേന്ന്, അത്രയും സ്നേഹസമ്പന്നനേന്ന്. അതന്നെയാണ് ദുനിയാവിലെ സമ്പാദ്യം.
ഇപ്പം ഞാനൊരു പാവപ്പെട്ട ക്യാൻസർ രോഗി മരുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് ഞാനും KC കുഞ്ഞുട്ടിയാക്കിയും ഫൈസൽ തങ്ങളും പാടെ ആ മരുന്ന് കൊണ്ട് കൊടുക്കാൻ പോയത്. 3 വളപ്പ് കൂടി കടന്നിട്ടാണ് ആ പാവത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നത്. ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആ മരുന്ന് കൊടുത്തപ്പോൾ ആ പാവം മനുഷ്യൻ നമ്മളെ കൈ പിടിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ച്. അതിൻ്റെ തൊട്ട മുന്നിൽ കൂടി വലിയ ബടാ പൈസക്കാരനായ ഒരാളെ സ്ഥലമാണ്, റോഡാണ്. പക്ഷെ അദ്ദേഹം അവിടെ മതിൽ കുത്തിയിരിക്കുകയാണ്. ഈ പാവങ്ങൾ പുറത്തെ തൊടു കൂടിയൊക്കെ ചാടിക്കടന്ന് പോകണം. പക്ഷേ ആ പാവം രോഗി ചോദിച്ച ചോദ്യമുണ്ട്, ഞാൻ മരിച്ചാലെങ്കിലും എൻ്റെ മയ്യത്ത് മാനുക്ക മാന്യമായി അതിലേക്ക് കൂടി കൊണ്ടുപോകാൻ ഒരു സമ്മതം നിങ്ങൾ മേടിച്ചു തരും, നിങ്ങൾ പരിചയമുള്ള ഒരാളല്ലേ എന്ന് ചോദിച്ച്. തീർച്ചയായിട്ടും 96 വയസ്സുള്ള ആ ബടാ മുതലാളിനോട് ഞാനത് ചോദിച്ചോളാം, സമ്മതം ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞ്. അധികം വൈകാതെ ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ആ 96 വയസ്സുകാരനെ വടിയും കുത്തി ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ട ആ മനുഷ്യനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു ഞാൻ, എവിടുന്നാ വരുന്നത്, നീ എവിടെ എന്താ മാനു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട്, ആ പാവപ്പെട്ട ക്യാൻസർ രോഗി അവിടെ മരുന്നില്ല ബുദ്ധിമുട്ടി വിഷമിച്ച് വിളിച്ചപ്പോൾ അതിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ചോദ്യം ചോദിച്ചു, നിങ്ങളെ ഈ റോട്ടിൽ കൂടി അദ്ദേഹം മരണപ്പെട്ടാലെങ്കിലും ആ മയ്യത്ത് മാന്യമായിട്ട് കൊണ്ടുപോകാനുള്ള സമ്മതം കൊടുക്കുമോന്ന്. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട് അവിടെ, അത് എൻ്റെ റോഡാണ്, അത് എൻ്റെ വഴിയാണ്, എൻ്റെ സ്ഥലമാണ്, ഞാനത് ഒരു കാരണവശാലും കൊടുക്കൂല, സുപ്രീം കോടതിയിൽ ഒരു പോയാലും കൊടുക്കൂല, അത് എൻ്റേതാണ്. പക്ഷേ അധിക കാലം എൻ്റേതെന്ന് പറയാനുള്ള അവകാശം അദ്ദേഹത്തിന് ഉണ്ടായില്ല. അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ പള്ളിക്കാട്ടിൽ അദ്ദേഹം കബറ് കളച്ചിട്ട് കണ്ട് വന്ന ദിവസം അന്ന് അതിന് കാശ് കൊടുത്ത് കണ്ട് വരുമ്പോഴാണ് ഞങ്ങൾ വൈക്കുന്നത് കണ്ടത്. ആ പള്ളിക്കാട്ടിൽ അദ്ദേഹം അടങ്ങി, അദ്ദേഹത്തിനെ കൊണ്ടാക്കി, വഴിയും ഒക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. സങ്കടമാണ് മനുഷ്യന്. 96 വയസ്സായിട്ടും മനുഷ്യൻ്റെ മുതലിൻ്റെ ആർത്തി തീരുന്നില്ല. എൻ്റേത് എൻ്റേതെന്നുള്ള ആ മനസ്സാണ്. നമുക്കെവിടെ എവിടെ മുതൽ, നമുക്കെവിടെ എവിടെ സമ്പത്ത്, നമുക്ക് മക്കളോ കുടുംബങ്ങളോ കൂടപ്പിറപ്പുകളോ ഒരാളില്ല. നമ്മൾ പോയി കിടക്കുന്ന ആ വീട് നമ്മൾ ഓരോ സമയത്തും നമ്മൾ ഓരോരുത്തരും കാണുന്നുണ്ട്. അത് ശ്മശാനത്തിലായാലും പള്ളിക്കാട്ടിലായാലും ചർച്ചിലായാലും ഒക്കെ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു 6 അടി മണ്ണ് മാത്രമുള്ളത്. ആ 6 അടി മണ്ണിൽ വ്യത്യാസമല്ല, എല്ലാവർക്കും ഒരേ ഭവനങ്ങൾ. ആ ഭവനത്തിൽ മാത്രമാണ് നമുക്ക് സുരക്ഷിതരാവേണ്ടത്. സ്വർഗം എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ സ്വർഗം മരിച്ചു പോയിട്ടാണെന്നാണ് എല്ലാവരും പറച്ചിൽ. അല്ല, സ്വർഗം നമുക്ക് ഇവിടുന്ന് തന്നെ ആസ്വദിക്കാവുന്ന ഏറ്റവും ദുനിയാവിലെ സന്തോഷം കിട്ടുന്ന കാര്യം ഒരു മനുഷ്യൻ്റെ വിശപ്പെങ്കിലും ഒരു നേരം മാറ്റാൻ കഴിഞ്ഞാൽ, ആ വിശപ്പ് മാറിയാൽ ആ പാവം മനുഷ്യന് കണ്ണിന്ന് ചിലവർ കണ്ണീര് ഒലിപ്പിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയുണ്ട്. വിശപ്പും കാരണം ഒരു ദിവസം 2 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും അവർ സുഖമില്ലാതെ അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന ആൾക്കാരേക്കാരം. പക്ഷെ അവർക്ക് ആ ഭക്ഷണം മേടിച്ചു കൊടുക്കുമ്പോൾ അവരാ വയറ് നിറയുമ്പോൾ അവർ തരുന്നൊരു നന്ദിയുണ്ട്. അതൊരു വല്ലാത്ത ലഹരിയാണ്, അതൊരു വല്ലാത്ത സുഖമാണ്. ഒരു 100 കോടി നമ്മൾ ബാങ്കിലിട്ടാലും കിട്ടാത്തൊരു സന്തോഷമാണ് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടൽ. ഏതായാലും ഇൻഷാ അള്ളാ ഞങ്ങളിവിടെ സ്ഥലം നോക്കാനുള്ള യാത്ര പോവാണ്. എല്ലായിടത്തും നമ്മളെ വർക്ക് എന്തായെന്നുള്ളത് നോക്കാൻ വന്നതാണ്. എന്നാ പോവാലോട്ടേക്കാ പോവാ. ഇത് ഞങ്ങളെ ഹൈദപ്പാക്കയാണ്. ഹൈദപ്പാക്ക ഈ വണ്ടിയായിട്ട് ഞങ്ങൾ വയനാട്ടിലേക്ക് പോകാറില്ലേ. എന്തൊക്കെ സുഖമല്ലേ?
അൽഹംദുലില്ലാ, റാത്താണ്.
അപ്പോൾ നമ്മളെ വർക്കൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇൻഷാ അള്ളാ പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഇന്ന് നമ്മൾ പോണ സ്ഥലം മാന്യമായ റേറ്റിൽ നമുക്ക് കിട്ടട്ടെ അല്ലേ?
ആമീൻ. ഇൻഷാ അല്ലാ. ആമീൻ.
നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരും നമ്മുടെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഇൻഷാ അള്ളാ വീട് നിർമ്മാണമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും സജീവമാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? നമുക്കൊരു ദുരന്തം ഉണ്ടായതിൽ വല്ലാത്ത ദുഃഖത്തിലായിരുന്നു.
എല്ലാം സന്തോഷം. അതെ അതെ,
പക്ഷെ എങ്കിലും ആ വലിയ ജീവൻ ബാക്കിയായ മനുഷ്യർക്ക് അല്ലേ ഒരു തണലൊരുക്കാൻ എല്ലാവരും കൂടി വന്നാൽ എന്തില്ല.
തീർച്ചയായിട്ടും.
ഒറ്റക്കെട്ടായി എല്ലാവരും ഒന്നിച്ച്.
ഞങ്ങളെ ഇതാണ് 15 വീട് വരുന്ന സ്ഥലം. ഇതിൻ്റെ നടുവ് കൂടി 8 സെൻറ്റും സ്ഥലമാണ് ഇതിൽ ഓരോരുത്തർക്കും കൊടുക്കുന്നത്. ഇതിൽ നല്ല സൗകര്യം. മറ്റോടത്ത് 5 സെൻറ്റും വീടുമാണ്. ഒക്കെ 1000 സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ഇതിലുള്ള വീടുകൾ വരുന്നത്. മറ്റിൽ ചെറിയ 750 സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ട്. അതെന്താ വെച്ചാൽ ചെറിയ കുടുംബങ്ങളുണ്ട്, രണ്ടാളൊക്കെ ഉള്ള. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള കുറേ 1000 സ്ക്വയർ ഫീറ്റും 750 സ്ക്വയർ ഫീറ്റുമാണ് അധിക വീടുകളും. ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളെ സഹായത്താലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ മനുഷ്യസ്നേഹികൾക്ക് പടച്ചതമ്പുരാൻ കൊടുത്ത സമ്പത്ത് നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുക്കുകയാണ്. അത്രക്കും ഒരുപാട് കൊല്ലം വരെ കൊല്ലത്തു നിന്നൊക്കെയുള്ള ആളുകൾ വന്നിട്ട് റഷീദ് ഖാ, മഹമ്മൂദ് ഖാ എന്നൊക്കെ പറഞ്ഞ വ്യക്തികൾ അവർക്ക് അള്ള കൊടുത്ത സമ്പാദ്യം നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണമായിട്ട് അവരൊക്കെ സജീവമാണ്. ഓരോരുത്തരും ഓരോ വീട്, സംഘടനകൾ എല്ലാവരും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ശശിമാഷാണ് ഞങ്ങൾക്ക് വെള്ള സൗകര്യം ആദ്യം ഇവിടെ ചെയ്തു തന്നത്. മറക്കാൻ കഴിയില്ല മനുഷ്യസ്നേഹിൻ്റെ. പിന്നെ ഇവിടുത്തെ അച്ചായന്മാർ കറണ്ട് സൗകര്യം തണ്ട അച്ചായന്മാരെ തൊടു കൂടിയാണ് ഞങ്ങൾക്ക് കറണ്ടിൻ്റെ സൗകര്യം. അവരൊരു മടിയും കൂടാതെ ആ ലൈന് വലിച്ചോളി, എല്ലാ സൗകര്യം ചെയ്തോളി, ലൈന് ആവോളം ഞങ്ങളെ വീട്ടിൽ നിന്ന് എടുത്തോളി കറണ്ട് പറഞ്ഞിട്ട് ഇവിടുത്തെ അച്ചായന്മാർ കുടുംബങ്ങൾ മറക്കാൻ കഴിയില്ല. അവരെ അച്ഛനും പിന്നെ മരുമക്കളും മക്കളും ഒക്കെ ഇതിലേക്ക് 27 വീട്ടിലേക്കുള്ള ഫാന്, അതിനപ്പുറത്തുള്ള വീട് വർക്കില്ല നടക്കണേക്ക് മറ്റു സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാം അവരൊക്കെ തയ്യാറായിട്ട് നമ്മളെ കൂടെ സജീവമാണ്. അതിനാണ് സന്തോഷം. ജാതിക്കും മതത്തിനൊക്കെ അപ്പുറം മനുഷ്യ സ്നേഹത്തിനാണ് വില എന്നുള്ളത്. മനുഷ്യനെ സ്നേഹിക്കുമ്പോഴും സഹായിക്കുമ്പോഴാണ് സന്തോഷം കിട്ടുന്നത്. നമ്മളൊക്കെ ജാതി മതമൊക്കെ പറയുമ്പോൾ നമ്മൾ വന്നപ്പോൾ ജാതി മതമൊന്നും ഉണ്ടായിരുന്നില്ല, പോകുമ്പോഴും ഇല്ല ജാതി മതം. നല്ല കാര്യം ചെയ്യണവൻ്റെ കൂടെ പടച്ചമ്പുരാണ്ടെന്ന് ഉറപ്പാണ്. കാരണം തോടുകളും കുളങ്ങളും പുഴകളും പാടങ്ങളൊക്കെ ഒഴുകിയെത്തുന്നത് കടലേക്കാണ്. അത് സത്യ. നമ്മളൊക്കെ ഒഴുകിയെത്തുക ഓരോ ഭാഗത്തേക്കാണ്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള നല്ല മനുഷ്യസ്നേഹികൾ എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും കാണാം. ആ സുഖമല്ലേ? ഇതാണ് നമ്മളെ കെയർ ഹോമിൻ്റെ ഈ അജിക്കയാണ്, എഞ്ചിനീയർ സാറും കൂടെയാണ്. ഏതായാലും ഇൻഷാ അല്ലാ. ഗവൺമെൻറ് ഇതിലല്ലേ എഞ്ചിനീയർ?
ഞാൻ PWD buildings assistant executive എഞ്ചിനീയറായിരുന്നു. കൽപ്പറ്റ PWD retired 2013.
മാഷാ അല്ലാ. അദ്ദേഹമൊക്കെ സജീവായിരുന്നു ഇവിടെ. നമ്മുടെ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോൾ ആ മയ്യത്തുകൾ അല്ലെങ്കിൽ ആ ബോഡികളൊക്കെ സൗകര്യം ചെയ്യാൻ, അതിനുള്ള സൗകര്യം ചെയ്യാനും മറ്റുള്ള ആളുകൾ വരുമ്പോൾ, അതായത് സേവാഭാരതിൻ്റെ ആളുകൾ വന്നിട്ട് അദ്ദേഹത്തോട് സങ്കടം പറഞ്ഞപ്പോൾ, അതായത് എവിടെ താമസിക്കാൻ സൗകര്യം എന്ന് പറഞ്ഞപ്പോൾ പള്ളി കൊണ്ടുപോയിട്ട് താമസിച്ച ഒരു മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം, അല്ലേ?
അവിടെ മസ്ജിദ് റഹ്മാൻ പള്ളി, അതായത് 115 ബോഡി വെക്കാൻ വേണ്ടിയിട്ട് ഫ്രീസർ വെച്ച MSI ഓഡിറ്റിന് തൊട്ടടുത്താണ് മസ്ജിദ് റഹ്മാൻ.
ആ
അവിടെയായിരുന്നു നമ്മളെ യൂണിറ്റി ആൻഡ് കെയർ ഹോമിൻ്റെ കീഴിലുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്സ് അവർ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ എല്ലാ സന്നദ്ധ സംഘടനകളും അവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. SYSൻ്റെ ആൾക്കാരുണ്ട്, അതുപോലെ എല്ലാവരും, ആ ഒരു പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഒത്തൊരുമിച്ച് സേവാഭാരതി അടക്കം, പിന്നെ കേരള പോലീസിൻ്റെ എല്ലാ ആൾക്കാരും, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പിന്നെ മറ്റ് കളക്ട്രേറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കൊക്കെ താമസ സൗകര്യം, ഭക്ഷണം എല്ലാം 10 ദിവസത്തോളം അവിടെ ഫുള്ളായിട്ട് നമുക്ക് സജ്ജീകരിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. അതാണ് നമുക്ക് മനുഷ്യ സ്നേഹത്തിൻ്റെ കാരണം. ഒരു പിന്നെ ഇവിടുന്ന് കാസർഗോഡ് നിന്ന് ഒരു പോലീസുകാരൻ രാത്രി 11 മണിക്ക് വന്നിട്ട് എന്നോട് ചോദിച്ച്, ഒരു ലേശം തലയയക്കാൻ എവിടെയെങ്കിലും സ്ഥലം തരുമെന്ന്. ഞാൻ പറഞ്ഞു, അത് എങ്ങോട്ട് കയറിക്കോളിയെന്നാണ്. ഇത് പള്ളിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മനുഷ്യനല്ലേ, ഇത് മനുഷ്യന്മാർക്കുള്ളതാണ്, ഇവിടെ കയറിക്കോളി പറഞ്ഞു.
അതാണ് ശരി.
അങ്ങനെയാണ് നമ്മൾ അവിടെ ഉപയോഗിച്ചിരുന്നത്.
മാഷാ അല്ലാ.
നിസ്കാരം നടക്കുകയും ചെയ്തു, ഇവരൊക്കെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാനും പറ്റി, അവർക്ക് ഭക്ഷണം കൊടുക്കാനും പറ്റി.
അതാണ് പടച്ചവൻ്റെ ഭവനം എന്ന് പറഞ്ഞാൽ അതിനുള്ള മനുഷ്യർക്ക് അല്ലേ?
അതെ അതെ, അതായത് പള്ളിയായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റി.
അതെ അതെ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
പള്ളി എന്ന ആശ്രയം, ആ കേന്ദ്രം, അതായിരുന്നു അതിനുണ്ടായിരുന്നത്.
നമ്മ പോവാ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാഹ് നമ്മൾ പോവാം.
അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചാണ് പോകണം.
ഇവിടെ എവിടെയാണ് നമ്മൾ സ്ഥലം ഉള്ളത് പോകേണ്ടത്? ഇവിടെയാണോ? ഈ റോഡ്
അല്ല, കുറച്ച് അല്ല, ഈ റോഡല്ല, നമ്മൾ തിരിച്ചു പോകണം.
ഇവിടെ ഒരു നിങ്ങൾ കണ്ടു ഒരു 4 ഏക്കർ സ്ഥലങ്ങൾ കണ്ടിരുന്നു.
ആ അറിയില്ല, നമ്മൾ നോക്കാം.
മെയിൻ റോഡ് സൈഡ് 65 രൂപയാണ് അവർ ചോദിക്കുന്നത്. 70 അവർ ചോദിക്കണം, 65 കൊടുത്താൽ കിട്ടും എന്നുള്ളതാണ്.
ഇത് മൂന്നൊന്ന് പോയി നോക്കാം.
ആ മൂന്നുണ്ട് അത്.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഞങ്ങളെ നാദാപുരത്തെ മഹ്മൂദ് ഖാൻ എന്ന മനുഷ്യസ്നേഹമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മഹലും കൂടി സൂപ്പർ ഒരു വീട് ഒരു കുടുംബത്തിന് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ജാംജൂമ് സൂപ്പർ മാർക്കറ്റ്, പിന്നെ പേര് എനിക്ക് കുറേ അറിയില്ല, കുറേ നല്ല മനുഷ്യസ്നേഹികളാണ് ഇതിലേക്ക് ഓരോ വീടും 2 വീടും 5 വീടും 6 വീടൊക്കെ ആയിട്ട് നിർമ്മിച്ചിരുന്നത്. ഇനി പടന്ന കാസർഗോഡ് പടന്ന കമ്മിറ്റീൻ്റെ വക 20 വീടിന് സ്ഥലം ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ അതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതിന് സ്ഥലം നോക്കുന്നുണ്ട്. ഏതായാലും നമ്മളെ സർക്കാരിൻ്റെ സ്ഥലം ഇവിടെ സൗകര്യമായാൽ അതിലേക്കും നമുക്ക് ഈ വീടുകൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട് ഞങ്ങൾ. കാരണം സർക്കാർ ഏതായാലും സ്ഥലം എടുത്താൽ അതൊക്കെ നമ്മളെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കാണല്ലോ. അപ്പോൾ സർക്കാരിൻ്റെ അതിലേക്ക് ആ വീട് നിർമ്മിച്ചു കൊടുക്കൽ കടമ ഈ സംഘടനകളെ നമ്മൾ അതിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഏതായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യണം, പടച്ചോൻ സ്വീകരിക്കട്ടെ. നിങ്ങൾ ഇതിലേക്ക് സഹായിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ഉൾപ്പെടുത്തുന്ന അപേക്ഷിക്കുകയാണ്. സ്നേഹത്തോടെ നാസർ.